Kerala Mango Growers Consortium, S R Connectors Trivandrum സംയുക്തമായി സംഘടിപ്പിക്കുന്ന മാമ്പഴക്കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെസ്റ്റിന് കോട്ടയം നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ തുടക്കമായി. കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കോട്ടയം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബി ഗോപകുമാർ മുഖ്യാതിഥിയായി. മെയ് പത്ത് മുതൽ പത്തൊമ്പതാം തീയതി വരെ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശനം. പ്രവേശന ഫീസ് അമ്പത് രൂപയാണ്. മാമ്പഴക്കാലം ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത് ഭക്ഷ്യമേളയാണ്. കേരളത്തിന്റെ തനത് രുചി പരിചയപ്പെടുത്തുകയാണ് ഇവർ ചെയ്യുന്നത്.
നമ്മൾ ഞങ്ങൾ ഫുഡ് കോർട്ട് എടുത്തേക്കുവാ. ഫുഡ് കോർട്ട് മൊത്തമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ചായ, മലബാർ സ്നാക്സുകൾ, പിന്നെ നമ്മൾ ഹെവി ഫുഡ്, അതായത് കപ്പ മീൻകറി, കപ്പ ബിരിയാണി, തലശ്ശേരി ദം ബിരിയാണി, അതായത് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെ എല്ലാ ഫുഡും നമ്മൾ ഇവിടെ സെയിലിൽ ഇറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
മാത്രമല്ല, പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപേയുള്ള ഇടവേളയിലാണ് കുട്ടികളെല്ലാവരും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരുപാട് ഗെയിമുകളും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൽപ്പാത്തി പപ്പടങ്ങൾ, കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റിയ അമ്യൂസ്മെന്റ് പാർക്ക്, ഓട്ടോ എക്സ്പോ, വളർത്തുപക്ഷികളുടെയും അലങ്കാര മത്സ്യങ്ങളുടെ ശേഖരവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.